ഹേ ഗൈസ്, ഞാൻ എൻ്റെ വലിയമ്മയുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ ദേ അമ്മയുണ്ട് കൂടെ. അപ്പോൾ അച്ഛൻ്റെ പിറന്നാളാണ്, അതാണ് ഞാനും അമ്മയും കൂടി പോണത്. ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ ഒരു ആനയെ കണ്ടു. അപ്പോൾ പാലക്കാടാണ് കേട്ടോ വല്യമ്മയുടെ വീട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ടാണ് പോയത്. പിറന്നാൾ ആശംസകൾ, പിറന്നാൾ ആശംസകൾ. സുന്ദരിയായിട്ടുണ്ടല്ലോ. അച്ഛന്റെ പിറന്നാളായിട്ട് അമ്മൂമ്മയാണോ സുന്ദരിയായിട്ടിരിക്കണേ? അച്ഛന് കൊടുക്കൂ ഗ്ലാസ് അല്ലേ? എന്താ കുടിക്കണേ? അങ്ങനെ ദേ അച്ഛൻ്റെ അമ്മോട് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം ഞാൻ കുറച്ച് പുട്ട് കഴിക്കാനിരിക്കുക. എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു. അടുത്ത ഫ്ലാറ്റിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും അച്ഛനും അമ്മൂമ്മയും കേക്ക് കൊടുക്കണം. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ലക്കി അടുത്ത ഫ്ലാറ്റിൽ നിന്ന് വന്നെന്ന് പറഞ്ഞില്ലേ. ലക്കി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട് കേട്ടോ നമ്മുടെ. അപ്പൊ ലക്കി അച്ഛനൊരു ഗിഫ്റ്റ് ഒക്കെ കൊണ്ടാണ് വന്നത്. അപ്പൊ ഒരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു കേട്ടോ അമ്മൂമ്മയുടെ അച്ഛൻ്റെ. നല്ല രസമുണ്ടായിരുന്നു. അച്ഛനും അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന് ശേഷം അമ്മൂമ്മയുടെ ലക്കിയുടെ ഒക്കെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം അമ്മൂമ്മയ്ക്ക് റീൽസ് ഒക്കെ എടുത്തു കൊടുത്തു. അമ്മൂമ്മയ്ക്ക് ഒരു ചാനലുണ്ട്, ഞാൻ അതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യാം കേട്ടോ.